ഹായ് ചോടൂസ്. അപ്പോൾ ഇന്ന് എനിക്ക് ഒരെണ്ണം വീട്ടിൽ ഒരു പണിയില്ലാതെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു മാർക്കോ കാണാൻ പോവാം. അപ്പോൾ നമ്മൾ പോകുന്നത് MOTയിലാണ്, malloftravancore. അപ്പോൾ അവിടെ ഒന്ന് കുറച്ച് പർച്ചേസും ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് സിനിമയും കാണണം. അപ്പോൾ ബാക്കി വീഡിയോസ് അവിടെ ചെന്നിട്ട് എടുക്കാം. ഞാനും ഏട്ടനും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതിപ്പം ഏകദേശം 7 മണിയായി. അപ്പോൾ ഞാനും ചേട്ടനോടി ഇതാ നമ്മുടെ പേടകത്തിൽ പോവാൻ പോകുന്നു. ഏട്ടാ നോക്കൊന്ന്. ഓക്കെ, പോവാം. ഗായ്സ്, നമ്മൾ പോണ വഴി വിശന്ന് കരിഞ്ഞ് ലാസ്റ്റ് നമ്മൾ വണ്ടി ഒതുക്കി. ഏട്ടൻ്റെ ഫേവറേറ്റ് സ്പോട്ടിലാണ് വന്നേക്കുന്നത് കഴിക്കാനായിട്ട്. ഏട്ടാ, അങ്ങനെ ഗായ്സ് നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. അടിപൊളി ഫുഡായിരുന്നു ഇത്. ഞാൻ രണ്ടാമത്തെ തവണയല്ലേ ഏട്ടാ കയറുന്നത്? ആ, ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇവിടുന്ന് കഴിക്കുന്നത്. അടിപൊളി ഫുഡാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യാത്തവർ സെക്രട്ടേറിയറ്റിൻ്റെ സൈഡിലായിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ മാളിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ വെച്ച് കാണാം. ഗൈസ്, ഇവിടെയൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. ഈ കണക്കാണെങ്കിൽ നമ്മൾ 11 മണി കഴിഞ്ഞാലും മാളിലെത്തൂല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ നമ്മൾ മാളിലെ പാർക്കിങ്ങിൽ എത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറുവാണ് ഗൈസ്.
അഞ്ച് കവറുകളുണ്ട്. ആദ്യം മാഡം പേര് എഴുതി വെച്ചതും പിന്നെ ഞാൻ ആഡ് ചെയ്തത് നാലെണ്ണം, അഞ്ച് കവറുകളുണ്ട്. ഈ അഞ്ച് കവറുകളിൽ ഏതോ ഒന്നില് ദീപ്തിയുടെ പേര് എഴുതിയിട്ടുണ്ട്, ബാക്കി എല്ലാത്തിലും കാർഡ് മാത്രമാണുള്ളത്. ഇവിടെ ഒന്ന് മിഡിലേക്ക് കയറാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തു, മിക്സ് ചെയ്തു, മിക്സ് ചെയ്തു. Just trust your intuition.
ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് ഗൈസ്.
ആ ഫീൽ തോന്നുന്ന സമയത്ത് ദീപ്തിക്ക് കൊടുക്കാൻ പറയാം. ഓക്കെ, അപ്പൊ ദീപ്തി ഓരോന്നും ഓരോരാൾക്ക് കൊടുക്കും.
മൈൻഡ് റീഡിങ്ങിൻ്റെ എന്തോ പ്രോഗ്രാമാണ്.
റെഡി? അപ്പൊ ആദ്യത്തെ കവർ ആർക്ക് കൊടുക്കാം?
അങ്ങനെ ഞാനും ചേട്ടനും അതൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തു.
ആരെങ്കിലും ഒരു ആർക്കാ?
ഇതാണ് ഗൈസ് ഇവിടുത്തെ വലിയ ക്രിസ്മസ് അപ്പൂപ്പൻ. കുറേ ക്രിസ്മസ് അപ്പൂപ്പന്മാരെയൊക്കെ തൂക്കി മുകളിൽ ഇട്ടിട്ടുണ്ട്.
കറുത്ത ഡ്രസ് ഇട്ട ടീഷർട്ട് ഇട്ട ആ മൈക്ക് ഒന്ന് ഇവിടെ കൊടുക്കാം.
ഈ ഒരു പ്രോഗ്രാം കഴിയുന്നവരെ ഞാനും ചേട്ടനും ഇത് കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു ഗൈസ്.
വേണ്ട, ഹൈറ്റുള്ള ആ മൂന്നാമത്തത് Deepthi. You feel this is the correct one. ഇതിനകത്താണ് ദീപ്തിയുടെ പേരുള്ളതെന്നാണ് വിശ്വാസം അല്ലേ? ഓക്കെ, സോ മൂന്നാം ഇവിടെ ബ്ലാക്കിനോട് പ്രത്യേകം എന്തോ താല്പര്യം തോന്നുന്നു. അവസാനത്തെ കവർ ആർക്ക് കൊടുക്കണം? ഈ കുട്ടിക്കാണ്, പച്ച. ഓക്കെ, റൈറ്റ്. സോ നമ്മൾ 5 കവറുകളുണ്ടായിരുന്നു, 5 പേർക്കായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? ഇതില് ദീപ്തിയുടെ പേര് എഴുതിയ കാർഡ് ഉള്ള കവർ തന്നെ ദീപ്തിക്ക് കിട്ടാൻ എത്ര ശതമാനം സാധ്യതയുണ്ട്?
ഏ? ആയിരിക്കും. നല്ല കോൺഫിഡന്റ് ആണ്. സോ ഇതിനകത്ത് ഞാനൊരു രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടില്ല. കാരണം ഇതിൽ ഏത് കവർ വേണമെന്ന് മാഡമാണ് സെലക്ട് ചെയ്തത്, അതിൽ പേര് എഴുതിയത് മാഡമാണ്, അത് മിക്സ് ചെയ്തത് മാഡമാണ്, ഏത് കവർ ആർക്ക് കൊടുക്കണം തീരുമാനിച്ചതും മാഡം സ്വന്തമായിട്ട് ചെയ്തതാണ്. So everything is done by you. It's completely your choice and this is test of your intuition. ഇത് ഫെയിൽ ആവുകയാണെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. Okay, so it's a test of your intuition. നമുക്ക് നോക്കാം ഇത് ശരിയായിട്ടുണ്ടോ എന്നുള്ളത്. ആദ്യം ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്യാവോ? Just open the envelope and take out the card. അതിനകത്ത് ദീപ്തിയുടെ പേരുണ്ടോ? ഇല്ല, that's blank. Okay, cover കയ്യിൽ വെച്ചു, കാർഡ് കയ്യിൽ വെച്ചു, കവർ മാത്രം തിരിച്ചു തന്നു. That's my business card. അത് സ്കാൻ ചെയ്ത് നേരെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID പോകും. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഇനി ഇവിടെ open the envelope and take out the card. Is that the card with the name on it? No, that's also blank. So far so good. രണ്ടെണ്ണം ഓക്കെ. ഇനി ദീപ്തിയുടെ നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇനി ഇവിടെ ഒരു എൻവലപ്പ് ഉണ്ട്. Just open it, take out the card and that's also blank. So now it's 50-50. രണ്ടുപേരുടെ കയ്യിലാണ് കവർ ഉള്ളത്. ഒന്നുകിൽ ഇവിടെയാണ് പേര് എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവിടെയാണ്. ഏത് ആദ്യം നോക്കണ്ടേ? അവിടെ നോക്കാം. Okay, open this, take out the card. Okay, that's also blank. And now one last envelope is here. Just open your envelope, take out the card. That is the card with her name on it. That's it. That's it. Thank you so much. How did you do that? You are amazing. So your intuition is very powerful. Thank you so much. Thank you for coming. Thank you for participating. നല്ലൊരു ക്ലാപ്പ് കൊടുക്കണം.
അങ്ങനെ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിരിക്കുന്നു ഗൈസ്. വേറൊന്നുമല്ല, എൻ്റെ എക്സ്പ്രഷൻ അങ്ങനെ ആയപ്പോൾ ഞാൻ വീഴാൻ പോയതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോന്ന് 2-3 ഡ്രസ്സൊക്കെ എടുത്ത് ഇനി നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ ഗൈസ്? വേറൊന്നിനുമല്ല, മാർക്കോ കാണാൻ. അങ്ങനെ ഞാനും ചേട്ടനും കൂടി തിയേറ്ററിലോട്ട് പോവുകയാണ്. ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഏട്ടനും മുനീറേട്ടനും കൂടെയാണ് പോയത്. മുനീറേട്ടനെ അവിടെ വെച്ച് നമുക്ക് കളഞ്ഞു കിട്ടിയതാണ് ഗൈസ്.
ഇതുവരെ കണ്ടിട്ടുള്ള അഭിപ്രായം എന്താണ്? കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് പറ, അഭിപ്രായം പറ. നിന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി.
എല്ലാവരും പോയി കാണേണ്ട സിനിമയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ തോന്നുന്നില്ല. എന്തിനാണ് നിങ്ങൾ ചിരിക്കുന്നത്?
ഇതിന്റെ ആഡിയോള വിഷ്വൽസ് കറക്റ്റായിട്ട് കിട്ടിയില്ല, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരായിരുന്നു. ഇവിടുത്തെ CCTV visual ഇട്ട് നോക്കി പൊളിയായിരിക്കും.
എന്നെ മോൻ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പേടിച്ചില്ലേന്ന്?
ഇല്ല, പേടിച്ച് പാന്റിൽ കൂടെ മുള്ളിയുള്ളൂ.
Marco കണ്ടിട്ടുള്ള പകുതിയായ എക്സ്പ്രഷനാണ് ഗൈസ് നിങ്ങൾ നേരത്തെ കണ്ടത്. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് രണ്ട് പട്ടി ഷോ ഒക്കെ കാണിച്ച് അവിടുന്ന് നേരെ ഇറങ്ങിയിരിക്കും. അപ്പൊ ഗൈസ്, നമ്മൾ സിനിമയൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഏട്ടാ, സിനിമേനെ പറ്റിയുള്ള അഭിപ്രായം?
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ.
നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ദാ ഇവന് പിന്നും വിശപ്പ് തുടങ്ങി. ഇനി എന്റെ സംശയം, നിന്റെ വയറ്റിൽ കൊക്കോപ്പുഴു വല്ലതും ഉണ്ടാ? 24 മണിക്കൂർ ഇങ്ങനെ തിന്നുക തിന്നുക തിന്നുക.
നമ്മൾ ജീവിക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്.
ആര്, നീ ഫുഡ് കഴിക്കാൻ വേണ്ടിയായിരിക്കുമല്ലേ ജീവിക്കുന്നത്?
ഉറപ്പായിട്ടും.
ഞാനും അങ്ങനെ തന്നെ. പക്ഷെ ഈ 24 മണിക്കൂർ ഈ മിനിറ്റ് മിനിറ്റിന് എങ്ങനെയാണ് വിശക്കുന്നത് എന്ന് എനിക്കും കൂടെ ആ ഒരു ട്രിക്ക് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാനും ഒന്ന് നന്നായിനെ.
ഒരു 2 ദിവസം കൂടെ.
ഡേയ്, കട മുത്തത്തി നീ വാങ്ങിക്കാൻ തീരുമാനിച്ചോ? നമുക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കയറാന്നും പറഞ്ഞ് 2 ദോശ കഴിക്കുള്ളൂ എന്നും പറഞ്ഞ് കയറിയിട്ട് അവ ഇപ്പം 4 ദോശയായി. 4 ദോശയും പിന്നെന്തെന്ന് എന്തെന്നാടാ പറഞ്ഞതാ, എഗ്ഗൊക്കെ വന്നു.
ഓംലെറ്റ്.
4 ദോശ നിർത്തണം കേട്ടോ.
ആലോചിക്കാം.
എന്നാ പെട്ടെന്ന് കഴിക്കുമോ? എനിക്ക് ഉറക്കം വരുന്നു.
പ്രത്യേകിച്ച് ചോര കണ്ട് അറപ്പുള്ളവർ പോവുകയും ചെയ്യും.
അതെ, ചോരക്കളയാണ് ഗൈസ്. ആ ഫിലിം തുടങ്ങി അവസാനിക്കുന്ന വരെ ഒരു ചോരയുടെ കളം മാത്രമാണ്. ചോര മാത്രമേ ഉള്ളൂ അതിൽ. എനിക്ക് ലാസ്റ്റ് പിന്നെ എനിക്ക് തന്നെ ഒരു ഇത് വന്നു, ഞാൻ ഒരു ചോരയിൽ കുളിച്ചിരിക്കുന്നു, അങ്ങനെ ഒരു ഫീൽ വന്നു എനിക്ക്. അയ്യോ, ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. ഞാൻ ഇങ്ങനെ ഒരു ഫീൽ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ വയലൻസ് ആയിട്ടുള്ളതും ഇങ്ങനെ ഒരുപാട് ബ്ലഡും കാര്യങ്ങളൊക്കെ ഉള്ള ഫിലിം ഞാനങ്ങനെ കാണാറില്ല. ഗോസ്റ്റിൻ്റെ ഫിലിമായാലും ഞാനങ്ങനെ കാണാറില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോയിരുന്ന് കാണുന്നത്, ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ടൈം. ഞാൻ ഗൈസ്, നിങ്ങൾക്കറിയാം, ഞാൻ ഭയങ്കര വീരവാദമൊക്കെ മുഴക്കാനായിരുന്നു അവിടെ പോയത്. കാരണം ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതൊക്കെ ഇരുന്ന് ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഒരു സൈക്കോകളെ പോലെ ഞാൻ വീഡിയോസൊക്കെ ഇരുന്ന് കാണുമായിരുന്നു. അപ്പോൾ ഏട്ടൻ ചോദിക്കുമ്പോഴേ ഇതൊക്കെ സിമ്പിൾ, ഞാൻ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവരെ ഞാനിരുന്ന് ഇങ്ങനെ കാണാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് മരിച്ചുപോയ ആളുടെ ബോഡിയിലാണ്. ഇത് ജീവനോടെ ഇരുന്ന വയലൻസ്, അതായത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ നമ്മൾ വയലൻസ് വരില്ലല്ലോ അതിൽ. അപ്പം എല്ലാം കൊണ്ടും എനിക്ക് മതിയായി. എങ്ങനെ സ്വന്തം ഭാര്യ ഇവിടെ കഴിക്കാതിരിക്കുമ്പോൾ എങ്ങനെ കഴിക്കാൻ മനസ്സ് വരുന്നു നിനക്ക്?
വിശപ്പിന്റെ മുന്നിൽ ഭാര്യയില്ല, അച്ഛനില്ല, അമ്മയില്ല, ആരും കഴിയും.
അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നു ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.